മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് റിയാസ് ഖാൻ. അടിച്ചുകേറി വാ എന്ന ഒറ്റ ഡയലോഗിലൂടെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായ താരമാണ് റിയാസ്. ഇപ്പോഴിതാ മുത്തച്ഛനാവാൻ പോവുകയാണ് താരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് റിയാസ് ഖാൻ വിവാഹിതനാവുന്നത്. തമിഴ് സംഗീത സംവിധായകൻ കമലേഷിന്റെയും നടി കമലയുടെയും മകളായ ഉമയെയാണ് റിയാസ് വിവാഹം കഴിച്ചത്. രണ്ട് ആൺമക്കളാണ് ഇവർക്കുള്ളത്. മൂത്ത മകൻ ഷാരിഖും രണ്ടാമത്തെ മകൻ സമർത്തും. മൂത്ത മകൻ ഷാരിഖ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് വിവാഹിതനായത്. ഷാരിഖിന് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്ന സന്തോഷവാർത്ത പുറത്തുവിട്ടിരിക്കുകയാണിപ്പോൾ. നീണ്ട നാളത്തെ പ്രണയത്തിന് ശേഷം മരിയ എന്ന യുവതിയെയാണ് റിയാസിന്റെ മകൻ ഷാരിഖ് വിവാഹം ചെയ്തത്. മരിയയുടെ രണ്ടാം വിവാഹമായിരുന്നു ഷാരിഖുമായി നടന്നത്. ആദ്യ വിവാഹത്തിൽ ഒമ്പത് വയസ്സുള്ള ഒരു മകളും മരിയയ്ക്കുണ്ട്. റിയാസ്ഖാനും ഉമയും തന്റെ മകന്റെ പ്രണയം ഉൾക്കൊള്ളുകയും ഹിന്ദു മത ആചാരപ്രകാരവും ക്രിസ്തുമതാചാരപ്രകാരവും വിവാഹം നടത്തുകയും ചെയ്തു. മരിയയുടെ മകളെയും റിയാസ്ഖാനും കുടുംബവും സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ പേരക്കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് റിയാസ് ഖാൻ. കൂടാതെ മാതാപിതാക്കളാകുന്ന സന്തോഷത്തിലാണ് ഷാരിഖും ഭാര്യ മരിയയും.